പ്രത്യാഹാരം എന്ന് പറയുന്നത് അഷ്ടാംഗ യോഗയുടെ ആറാമത്തെ ലിംബാണ്.
ഉം.
അതിൽ ഒന്നാമത്തെ ലിംബ് എന്ന് പറയുന്നത് യമം എന്ന് പറയുന്ന സംഭവമാണ്. യമങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണം പാലിക്കപ്പെട്ട പെട്ടാൽ പോലും നമ്മൾ വളരെയധികം ഫേമസ് ആവും. ഒരാളെ പേര് പറയാം, യമം പാലിക്കപ്പെട്ട ഒരാൾ ആണ് ഗാന്ധിജി. അപ്പൊ മനസ്സ്, വാച, കർമ്മണം.
ആ.
അതുകൊണ്ടാണ് ചന്ദനം ഇടുമ്പം നമ്മളിങ്ങനെ ഇടുന്നത്, മനസ്സ വാച കർമ്മണ.
വാച കർമ്മണ.
സത്യത്തിൽ അത് പാലിക്കപ്പെടുന്നവർക്ക് മാത്രമേ പോകാൻ പറ്റൂ.
ആ.
നൂറിലൊരാൾക്ക് പോലും ഇത് ചെയ്യാൻ പ്രയാസകരമാണ്. യമം, പ്രാണായാമവും മെഡിറ്റേഷനും പ്രത്യാഹാരമൊക്കെ ചെയ്യുന്ന ആളാണ്. ഇപ്പോഴും പ്രത്യാഹാരം ചെയ്യാൻ എനിക്ക് പാടില്ല. അതിന് ഒരു വട്ടം അത് കൈവരിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ചെയ്തത് പ്രത്യാഹാരത്തോട് പോകുന്നൊരു രീതിയാണ് കാണിച്ചത്.
ഉം. ഉം.
പക്ഷെ ഞാൻ കറക്റ്റായിട്ട് പോയിട്ടില്ല. ചിലപ്പോൾ പുറത്തു നിന്ന് ഒരാൾക്ക് ഫീൽ ചെയ്യും പെട്ടെന്ന് നമ്മൾ വളരെ ഇതിങ്ങനെ കുറേ മുദ്രകളുണ്ട്, കുറേ മുദ്രാസ് ഉണ്ട്. അത് മുദ്രകളെ കുറിച്ച് പഠിക്കുന്ന ബുക്കുകളും ഉണ്ട്. ഈ ചിന്മുദ്ര ഭയങ്കര പവർഫുൾ ആണ്. ഇപ്പൊ സന്തോഷ് പണ്ഡിറ്റ് തന്നെ ഇതിനകത്ത് രണ്ട് ഇന്റർവ്യൂലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ.
അതുകൊണ്ടാണ് നമ്മൾ കൈകൊണ്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്നത്. എഴുതുമ്പോൾ പെട്ടെന്ന് പഠിക്കും.
ഉം.
കാര്യം ഇത് ഇവിടെ ഭയങ്കര ആക്ഷൻ കൂടുതൽ, ഇതും ബ്രെയിനായിട്ട് ഭയങ്കര കണക്റ്റഡാ. ഇതെന്താ, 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 ഇതെന്താ?
സച്ചിൻ, കണ്ണാടി, ഏഹ് വാച്ച്, ഇല, സൂര്യൻ.
ആ തൂണിന്റെ ബിന്ദു നോക്കാം. ഇപ്പം ഞാൻ ഇവിടെ കൈ വെച്ചേക്കുക.
ഉം.
ഓക്കെ, ഇനി ഈ കൈയുടെ ഇവിടെ നോക്കണം.
ഉം. ഉം.
ഓക്കെ, ഇനി കൈ മാറ്റ്. ദൂരെ വായിച്ചാൽ മതി, എനിക്ക് ദൂരെ വായിക്കണം.
ഉം.
കണ്ണാടി ഒരിക്കലും ഇടേണ്ടി വരത്തില്ല. ആ ത്രാടക മെഡിറ്റേഷൻ ചെയ്താൽ മതി. അതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ യൂട്യൂബിലും കിട്ടും.
ചേട്ടാ, പ്രത്യാഹാര, എനിക്ക് തോന്നുന്നു ചേട്ടൻ്റെ ഇന്റർവ്യൂ എടുത്തപ്പോൾ ചേട്ടൻ തന്നെ പറഞ്ഞ കാര്യമാണ്, ചേട്ടൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചൊരു സബ്ജക്റ്റായിരുന്നു പ്രത്യാഹാര എന്ന് പറഞ്ഞത്. ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുന്നതാണെങ്കിലും ആ, യഥാർത്ഥത്തിൽ എന്താണ് ഈ പ്രത്യാഹാര?
ഉം.
ഒരാൾ എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് ഒരാളുടെ ബുദ്ധി ആ, അല്ലെങ്കിൽ ബുദ്ധിവികാസം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്?
പ്രത്യാഹാരം എന്ന് പറയുന്നത് അഷ്ടാംഗ യോഗയുടെ ഒരു ലിംസാണ്.
ഉം.
അതിനകത്ത് എനിക്ക് തോന്നുന്ന ആറാമത്തെയാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. പ്രത്യാഹാര ആറാമത്തെ ആയതുകൊണ്ട് തന്നെ ഈ ആറിന് മുകളിൽ ഒരു അഞ്ച് മേഖലയുണ്ട്.
ആ.
ആ അഞ്ചെണ്ണം പാലിക്കപ്പെടണം, എന്നാലേ ഈ ആറിൽ നമുക്ക് ചെയ്യാൻ യോഗമുള്ളൂ.
ഉം.
സത്യത്തിൽ പ്രത്യാഹാരയുടെ പ്രാക്ടീസസുകളൊന്നും നിലവിലില്ല. പക്ഷേ നമ്മളുടെ ഇപ്പം നിംഹാൻസ് പോലത്തെ സ്റ്റഡി നമ്മളോട് ഇപ്പോൾ നടത്തുന്നുണ്ട്. നിംഹാൻസിന്റെ ബ്രെയിൻ റിസർച്ച് ചെയ്യുന്നുണ്ട്.
ഉം.
അവരെന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പം അവർ അവിടുത്തെ ന്യൂറോ സയൻസ് പറയുന്നത് വെച്ചാൽ പ്രത്യാഹാരയുടെ പ്രാക്ടീസുകളെ കുറിച്ച് അവർ കേട്ടിട്ടില്ല.
ആ.
പ്രത്യാഹാര പ്രാക്ടി ഇപ്പം ഞാൻ ചെയ്യുന്ന ഒരുപാട് ടാലന്റ് ഉണ്ട്. കലണ്ടർ മെമ്മറൈസ് ചെയ്യുന്നുണ്ട്, ദൂരെ വായിക്കുന്നുണ്ട്, ഈ മൺജാടി എണ്ണുന്നുണ്ട്, ഒരു നമ്പർ പെട്ടെന്ന് നോക്കിയിട്ട് കാണാതെ പറയുന്നുണ്ട്, പൊസിഷനിങ് ഒക്കെ പറയുന്നുണ്ട്. ഇങ്ങനത്തെ എന്തെങ്കിലും സ്കില്ലുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് പ്രത്യാഹാര ചെയ്താൽ ആണെന്നുള്ളൊരു സജഷൻ വന്നു.
ഉം.
പക്ഷെ ഞാൻ പറയുന്നത് പ്രത്യാഹാരം ചെയ്തതുകൊണ്ട് മാത്രമല്ല, നമ്മൾ പറഞ്ഞില്ലേ ന്യൂറോപ്ലാസ്റ്റിസിറ്റി ജനസിസിൻ്റെ രണ്ട് എക്സസൈസ് ഉണ്ട്. പ്രത്യാഹാരം എന്ന് പറയുന്നത് അഷ്ടാംഗ യോഗയുടെ ആറാമത്തെ ലിംബാണ്.
ഉം.
അതിൽ ഒന്നാമത്തെ ലിംബ് എന്ന് പറയുന്നത് യമവും എന്ന് പറയുന്ന സംഭവമാണ്. യമവും നിയമവും.
ഉം.
യമം അഞ്ചെണ്ണം ഉണ്ട്, നിയമം അഞ്ചെണ്ണം ഉണ്ട്. യൂട്യൂബിൽ നെറ്റിലൊക്കെ നോക്കി അതിൻ്റെ വിവരങ്ങൾ കിട്ടും.
ഉം.
അത് നമുക്കുണ്ടാകുന്ന ക്വാളിറ്റിയാണ്. ഇപ്പം യമങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണം പാലിക്കപ്പെട്ട പെട്ടാൽ പോലും നമ്മൾ വളരെയധികം ഫേമസ് ആവും. ഒരാളെ പേര് പറയാം, യമം പാലിക്കപ്പെട്ട ഒരാൾ ആണ് ഗാന്ധിജി.
ആ.
യമത്തിൽ രണ്ട് കാര്യങ്ങളാണ് ഗാന്ധിജി ഫോളോ അപ്പ് ചെയ്തത് ജീവിതകാലം മൊത്തം: സത്യവും അഹിംസയും.
എന്തൊക്കെയായിരുന്നു?
ക്ലിയർ?
അതെ.
ഒരുപാട് ആളുകൾ അത് ഏതെങ്കിലും ഒന്ന് ഫോളോ ചെയ്യും.
ഉം.
നമുക്ക് ഈ അഞ്ചും ഫോളോ ചെയ്യണമെന്നില്ല. ചിലപ്പം അപരിഗ്രഹ, അസ്തേയ, ഏതെങ്കിലും ഒന്ന്. ഇപ്പൊ അപരിഗ്രഹം എന്ന് വെച്ചാൽ ഒരാളെ സാധനം നമ്മൾ അടിച്ചെടുക്കാൻ ആഗ്രഹിക്കരുത്.
ഉം.
ഒന്നിനെ നമുക്ക് നേടണമെന്ന്, ഒന്നും നേടണമെന്നുള്ള ആഗ്രഹമില്ലായ്മ, ഇങ്ങനെ കുറെ കാര്യങ്ങൾ. അത് ഭയങ്കര പാടാ. ഈ സത്യം മാത്രം പറയുക, അഹിംസ ചെയ്യാതിരിക്കുക, ഭയങ്കര പാടാണ്.
അതെ.
അത് ചെയ്തൊരാൾക്ക് നിയമം പാലിക്കപ്പെടണം. ശുദ്ധി, വാക്കിന് ശുദ്ധി വേണം, സംസാരത്തിൽ ശുദ്ധി വേണം, നമ്മളുടെ പ്രവൃത്തിയിൽ ശുദ്ധി വേണം.
ഉം.
മനസ്സാ വാച കർമ്മണ എന്ന് കേട്ടിട്ടുണ്ട്.
ഉം.
നമ്മൾ മനസ്സ് വാച കർമ്മണ. അപ്പൊ മനസ്സ് വാച കർമ്മണ.
ആ.
അതുകൊണ്ടാണ് ചന്ദനം ഇടുമ്പം നമ്മളിങ്ങനെ ഇടുന്നത്, മനസ്സ വാച കർമ്മണ.
വാച കർമ്മണ.
കർമ്മം കൈകൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൃത്യത പുലർത്തുന്ന ഒരാൾക്ക് രണ്ടാമത് യോഗാസനയിൽ ജോയിൻ ചെയ്യാൻ പറ്റും.
ഉം.
കറക്റ്റായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ക്രിയായോഗയുടെയും അഷ്ടാംഗ യോഗ വലുതായിട്ടില്ല, എനിക്ക് ഞാൻ കേട്ടിട്ടില്ല.
ഉം.
ക്രിയായോഗ ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കുറേയുണ്ട്.
അതെ, ഒരുപാട് പേരുണ്ട് പഠിപ്പിക്കുന്നത്,
ക്രിയായോഗ എന്ന് പറയുന്നത് വേറൊരു തലവാ, അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത് വേറൊരു തലവാ. അഷ്ടാംഗ യോഗയാണ് നമ്മളെ സ്വാമി വിവേകാനന്ദൻ അദ്ദേഹം അദ്ദേഹമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
ചെയ്തുകൊണ്ടിരുന്നത്.
അദ്ദേഹത്തിനും ഇരുപത്തൊന്ന് വയസ്സിലാണ് കേട്ടോ ഇത് തിരിച്ചറിവ് വരുന്നത് എന്നും പറഞ്ഞ് ഞാൻ വിവേകാനന്ദന്റെ പരമ്പരപ്പെട്ട ആളെ, വിവേകാനന്ദൻ ഒന്നൊന്നല്ല പറയുന്നത്.
അതെ.
നമ്മൾ മനസ്സിലാക്കിയ ഒരു ഭാഗം നമുക്ക് കിട്ടിയൊരു കാര്യം. ഞാൻ ഇതിനകത്ത് ഇതിനകത്ത് ഇനി ആരിനകത്ത് ചലഞ്ച് ചെയ്താലും എനിക്ക് പ്രശ്നമില്ല. കാര്യം എന്താ പറയുക, ഞാൻ പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ലൈഫ് മാറ്റി വെച്ചേക്കുന്നത്.
ഉം.
അവരെ എത്തിക്കുക, അവരെ പഠനത്തിൽ ഉയർത്തുക എന്നുള്ളൊരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതും അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെടുകയും പഠിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത ഒരാളാണ് ഞാൻ.
എന്നാലും ചേട്ടൻ്റെ ആ ഒരു പ്ലാറ്റ്ഫോം വരാൻ പോവുകയാണ് എ ഐ വെച്ച് കുട്ടികളുടെ ലൈഫിൽ അവരുടെ ആക്ടിവിറ്റി അവരുടെ ബ്രെയിനിൽ ലെവൽ വർദ്ധിപ്പിക്കാനുള്ള, I Q വർദ്ധിപ്പിക്കാനുള്ള.
ഉം. ഉം.
അപ്പോൾ ഈ ആ, ചേട്ടൻ പറഞ്ഞല്ലോ ഇത് ഉണ്ടാക്കുന്നത്, ആ പ്ലാറ്റ്ഫോം ഉണ്ടാക്കുമ്പോൾ ഇതിനകത്ത് എങ്ങനെയാണ് ചേട്ടൻ ഈ പ്രത്യാഹാര, അതായത് കുട്ടികൾക്ക് പഠിപ്പിക്കുന്നതിനകത്ത്?
എന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ നമ്മളുടെ ഇതൊരു ആപ്പാണ്, നമ്മളിപ്പോൾ മേടിക്കുന്ന ഒരു ആപ്പാണ്.
ആ
ആ ഒരു ആപ്പ് എന്ന് വെച്ചാൽ ഒരാൾക്ക് സ്വന്തമായിട്ടൊരു ടീച്ചർ.
ആ
ഇപ്പം എനിക്ക് എല്ലായിടം പോയി പഠിപ്പിക്കാൻ പറ്റുന്ന എൻ്റെ ഒരു ടിൻ ഒരു എ ഐ ഇതിനകത്ത് ഓൾറെഡി ഉണ്ട്.
ആ
അപ്പം നമ്മൾ മേടിക്കുന്ന കൂട്ടത്തിൽ എന്നെ നിങ്ങൾക്ക് കൂടെ കിട്ടും.
ആ
അതിൽ കൂടെ തന്നെ നമ്മൾ അതിനകത്ത് തന്നെ രാവിലെ ഉണരുന്നതിനെ കുറിച്ചും ഇത് ട്രെയിൻ ചെയ്യുന്നതിനെ കുറിച്ചുള്ള എല്ലാ മെത്തേഡിലും പറഞ്ഞു കൊടുക്കും.
ആ
അത് അവർ പാലിക്കണം കൃത്യമായിട്ട്. ഇപ്പം രാവിലെയാണ് ഇപ്പം ചെയ്യേണ്ട യമനിയമങ്ങൾ പാലിക്കുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു യമവും ഏതെങ്കിലും നിയമം പാലിക്കുക.
ആ
അഞ്ചും പാലിക്കാൻ പറ്റണമെന്നില്ല, ഏതിലൊന്നെങ്കിലും പാലിക്കാൻ ശ്രമിക്കുക, അഞ്ചിലൊന്നിലും പാലിക്കാൻ ശ്രമിക്കുക.
ഏതെങ്കിലും ഒരെണ്ണം, അഞ്ചിലൊരെണ്ണം പാലിക്കണം.
സത്യത്തിൽ അത് പാലിക്കപ്പെടുന്നവർക്ക് മാത്രമേ പോകാൻ പറ്റൂ.
ആ
നൂറിലൊരാൾക്ക് പോലും ഇത് ചെയ്യാൻ പ്രയാസകരമാണ് യമം. പക്ഷെ എങ്കിലും വിഷമിക്കണ്ട, യമനിയമങ്ങൾ പാലിക്കാൻ പറ്റില്ലെങ്കിലും യോഗാസനങ്ങളിൽ നമ്മൾ ഏതെങ്കിലും യോഗ, പത്മാസനമോ യോഗാസനങ്ങൾ ചെയ്യുന്നത് ബെറ്ററാണ്.
ഉം. ഉം.
യോഗ പഠിപ്പിക്കുന്ന ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, നമ്മളും ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ആ
അതിനുശേഷം പ്രാണായാമ, പ്രാണായാമമൊക്കെ രാവിലെ നമ്മൾ ബ്രീത്തിങ് എക്സസൈസ് എന്ന് പറയും.
ഉം.
നമ്മൾ നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പവർ നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യപ്പെടും. അതിനുശേഷം നമ്മൾ ചെയ്യുന്ന ഫോക്കസാണ് പ്രത്യാഹാര. യമനിയമ, യോഗ, പ്രാണായാമ, പ്രത്യാഹാര. ആ പിന്നുള്ളത് ധാരണ, ധ്യാന, സമാധി. ധാരണ പറയാൻ നേരത്തെ വിട്ടുപോയി.
ഉം.
ധാരണ, ധ്യാന, സമാധി, അങ്ങനെ എട്ടെണ്ണമാണ്.
ഉം.
ഈ പ്രത്യാഹാരം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളെ വിടുവിൽ വെക്കുന്നതാണ്. നമ്മൾ ട്രെയിൻ ഒരാൾ സ്റ്റാർട്ടിങ് ട്രെയിൻ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ഇപ്പോൾ വളരെ കാമായിട്ടിരിക്കുക.
ഉം.
കാമായിട്ടിരിക്കുമ്പോൾ നമ്മൾ കണ്ണടച്ചിരിക്കുമ്പോൾ കണ്ണടച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് പുറമേ ഉള്ള സൗണ്ടുകൾ കേൾക്കാൻ കഴിയുക.
ഉം.
ആദ്യകാലങ്ങളിൽ നമ്മളെ പുറമേയുള്ള സൗണ്ടുകളിൽ ഏതിലും ഒന്നിൽ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക.
ഉം.
ഇപ്പം നമ്മളിവിടെ ഇരിക്കുമ്പോൾ സൗണ്ട് വളരെയായിട്ടില്ല എങ്കിലും അവിടെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. റെഗുലർ പ്രാക്ടീസ് ചെയ്ത സമയത്ത് നമ്മൾ ഇരിക്കുമ്പം ഒരു സൗണ്ടും കേൾക്കാതിരിക്കണം.
ഒരു സൗണ്ട് കേൾക്കാതിരിക്കണം.
ആ ഒരു സൗണ്ടും കേൾക്കാതിരിക്കണം.
അത് ഒരു സൗണ്ട് കേൾക്കാതെ സം- ഇരിക്കാൻ പറ്റുമോ?
ഒന്നിൽ ഇരിക്കാൻ അത്രയും ഷാർപ്പായിട്ട് നമ്മളെ ഫോക്കസിൽ ഇരിക്കാൻ പറ്റണം. അതാണ് പ്രത്യാഹാര. അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എന്താണ് നമ്മൾ ചിന്തകൾ ഒഴിവാക്കുക. ചിന്തകൾ ഒഴിവാക്കാൻ നമ്മൾ ശ്വാസം ശ്രദ്ധിച്ചാൽ മതി.
ഉം.
ശ്വാസം എടുക്കുന്നത് വിടുന്നത് മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന കുറേ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേറെ ചിന്ത വരില്ല, കേൾക്കാതിരിക്കത്തില്ല.
ഉം.
പക്ഷെ ആദ്യകാലങ്ങളിൽ നമ്മൾ വെളിയിലുള്ള സൗണ്ടുകളാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്.
ഉം.
പിന്നെ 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 തന്നെ നമ്മളുടെ ശ്വാസം വിടത്തില്ലേ,
ഉം.
ഇപ്പം സൗണ്ടുണ്ട്, ആ സൗണ്ട് ശ്രദ്ധിക്കുക.
ഉം.
പിന്നെ അതും ശ്രദ്ധിക്കാൻ പറ്റാതെ വരണം.
ഈ ശ്വാസം എടുക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കണോ? അത്
ശ്വാസം എടുക്കുന്നതിനൊക്കെ ഒരു ഇതുണ്ട്, നാല് സെക്കൻഡിൽ ഹോൾഡ് ചെയ്യുന്ന രീതിയൊക്കെ ഉണ്ട് പ്രാണായാമം.
ആ.
അതിനാണ് ആദ്യം പ്രാണായാമം സെറ്റ് ചെയ്യുന്നത്. പ്രാണായാമം വഴി ശ്വാസം ക്രമീകരിക്കണം.
ഉം.
നമ്മൾ എടുക്കുന്ന ഇൻടേക്ക് എത്ര സമയം, പുറത്തുവിടുന്ന എത്ര സമയം, ഇൻടേക്ക് എത്ര സമയം. ഇപ്പം ഞാൻ കുറേ നാളായിട്ട് ഇതൊന്നും ചെയ്യുന്ന ഒരാളല്ല സത്യത്തിൽ.
ഉം.
ഞാൻ രാവിലെ എണീച്ചാൽ മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്, രാവിലെ ഉണർന്ന് ശീലിക്കാറുണ്ട്. പക്ഷെ കുറേ നാൾ മുമ്പ് വരെ ഞാൻ നല്ല രീതിയിൽ ട്രെയിൻ പ്രാണായാമവും മെഡിറ്റേഷനും പ്രത്യാഹാരമൊക്കെ ചെയ്യുന്ന ആളാണ്.
ഉം. പ്രാണായാമം ചെയ്തു.
ഇപ്പോഴും പ്രത്യാഹാരം ചെയ്യാൻ എനിക്ക് പാടില്ല. അതിന് ഒരു വട്ടം അത് കൈവരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു സമയം സെക്കൻഡ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കിയാൽ മതി.
ഉം. പിന്നീട് എപ്പോഴും കിട്ടും.
നിശബ്ദമായിട്ട് കുറച്ച് നേരം ഇരുന്ന ഇപ്പം ഞാൻ ചെയ്തത് പ്രത്യാഹാരമായിട്ട് പോകുന്നൊരു രീതിയാണ് കാണിച്ചത്.
ഉം.
പക്ഷെ ഞാൻ കറക്റ്റായിട്ട് പോയിട്ടില്ല. ചിലപ്പോൾ പുറത്തു നിന്ന് ഒരാൾക്ക് ഫീൽ ചെയ്യും പെട്ടെന്ന് നമ്മൾ വളരെ സൈലൻ്റ് ആവുന്നത്. എൻ്റെ വീഡിയോസ് വളരെ സസൂക്ഷ്മം സസൂക്ഷ്മം ശ്രദ്ധിച്ചാൽ മതി. ഞാൻ വളരെ കാമായിട്ട് ഇങ്ങനെ അത് നമ്മളെ മുദ്രകൾക്കൊക്കെ പ്രാധാന്യമുണ്ട്. ഈ സന്തോഷ് പണ്ഡിറ്റുള്ള ചിന്മുദ്ര, അതിന് ഇതൊരു മുദ്രയാണ്, ഈ മുദ്ര ഇത് ഉപയോഗിക്കുന്ന മുദ്രകളാണ്.
ഉം. യോനി മുദ്ര. യോനി മുദ്ര.
ആ അത് ഇത് ഈ ഒരു മുദ്രയാണ്.
ഉം.
ഇതിങ്ങനെ കുറേ മുദ്രകളുണ്ട്, കുറേ മുദ്രാസ് ഉണ്ട്. അത് മുദ്രകളെ കുറിച്ച് പഠിക്കുന്ന ബുക്കുകളുമുണ്ട്. ഈ ചിന്മുദ്ര ഭയങ്കര പവർഫുള്ളാണ്. അപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് തന്നെ ഇതിനകത്ത് രണ്ട് ഇന്റർവ്യൂലൊക്കെ പറഞ്ഞിട്ടുണ്ട്, വളരെ പവർഫുള്ളാണ്.
അതെ.
അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ ഇരുന്ന് തന്നെ ധ്യാനിക്കാൻ ശ്രമിക്കുന്നത്.
ഉം.
ഇത് സർക്യൂട്ട് ഭയങ്കര ക്ലോസ്ഡ് കണക്റ്റഡ് ആകുമ്പോഴത്തേനും ഭയങ്കരമായ പവർ കൂടും.
ഉം.
നമ്മളെല്ലാത്തിൻ്റെ ഏറ്റവും കൂടുതൽ എനർജി ക്രിയ വന്നിരിക്കുന്ന ഈ തുമ്പുകളിലാണ്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ കൈകൊണ്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്നത്. എഴുതുമ്പോൾ പെട്ടെന്ന് പഠിക്കും.
ഉം.
കാര്യം ഇത് ഇവിടെ ഭയങ്കര ആക്ഷൻ കൂടുതൽ, ഇതും ബ്രെയിനായിട്ട് ഭയങ്കര കണക്റ്റഡാണ് ഈ സ്ഥലം.
ഇവിടെ കണക്റ്റഡ് ആവാന്നെങ്കിൽ എന്തും ബ്രെയിനിൽ പെട്ടെന്ന്.
ആ നമ്മളെ ഇപ്പം വേണ്ട വിരൽ വിരലിൽ നോക്കി വാക്കുകൾ പറഞ്ഞപ്പോൾ നിങ്ങളെ മനസ്സിൽ കയറും. ജസ്റ്റ് ഞാൻ കാണിച്ചത് ഇതിപ്പം സൂര്യൻ, ചുമ്മാ ചിന്തിക്കും, ഇത് സൂര്യൻ, ഇത് വാച്ച്,
ഉം. ഉം. ഉം.
ഇത് ഇല, ഇതെന്താ, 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 കിട്ടിയില്ലേ?
ഉം. വാച്ച്, സൂര്യൻ, ഇല. ഉം.
നൂറോ ഇരുന്നൂറോ വാക്ക് ഇങ്ങനെ കൈ കൊടുത്തോ, ആ ഫോക്കസ് കറക്റ്റ് ആവുകയാണ്. ഇതാണ് ആ ഫോക്കസ് കറക്റ്റ് ആക്കുന്നത്. ഇതിൻ്റെ തന്നെ എക്സ്ട്രീം സാധനങ്ങളുണ്ട്. ഇതിപ്പോ നിങ്ങൾക്ക് എത്ര വാക്ക് കൊടുത്താൽ മതി. ഇതിപ്പോ എന്താ, നിങ്ങളൊന്നും പറയണ്ട.
സൂര്യൻ, ഇല, ആ വാച്ച്, ഇല, ആ ആ സച്ചിൻ, കണ്ണാടി, വാച്ച്, ഇല, സൂര്യൻ, കണ്ണാടി.
ഇത് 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 കണ്ണാടി, ഇത് സച്ചിൻ, ഇതെന്താ, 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 മനസ്സിലായോ?
ഉം.
ഈ ഫോക്കസ് ട്രെയിൻ ചെയ്യുന്നതാ. ഇതുപോലെ ഫോക്കസ് ട്രെയിൻ ചെയ്യാൻ പറ്റും നമുക്ക്. ഇതിൻ്റെ തന്നെ അടുത്ത വർഷമുണ്ട്. ഇപ്പം ഞാൻ ഇപ്പം ഞാൻ ഈ ലൈ ഇങ്ങോട്ട് നോക്കുക, എൻ്റെ നോട്ടമില്ല, തൂണില്ല, തൂണിൻ്റെ ബിന്ദുവില്ല.
ഉം.
ഓക്കെ, ആ തൂണിൻ്റെ ബിന്ദു നോക്കുക.
ഉം.
ഇപ്പം ഞാൻ ഇവിടെ കൈ വെച്ചേക്കുക.
ഉം.
ഓക്കെ, ഇനി ഈ കൈയുടെ ഇവിടെ നോക്കണം.
ഉം. ഉം.
ഓക്കെ, പക്ഷെ അങ്ങ് പോകാൻ പാടില്ല കണ്ണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്ക്. ഇവിടെ കൈ വൈ, ആ ആ ആ തുമ്പ് തന്നെ നോക്ക്.
ഉം.
ഇനി കൈ മാറ്റ്. ഇപ്പോഴും ആ തുമ്പിൻ്റെ അവിടെ കണ്ണ് വരുന്നുണ്ടോ അതോ നേരെ പോയോ?
ഇല്ല, അവിടെ തന്നെ വരുന്നുണ്ട്. അവിടെ ബ്ലറാ.
ബ്ലറായിട്ട് നേരെയുള്ള വസ്തു കാണരുത്.
ഉം.
മനസ്സിലായോ? ഇപ്പൊ ഇവിടെ ഞാൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രതലമില്ലേ, ഈ പ്രതലത്തിൽ തന്നെ എൻ്റെ നോട്ടം വരാവൂ, നേരെയുള്ള ഭിത്തിയിലോട്ട് പോകരുത്.
ആ കുറച്ച് നേരം നിൽക്കും.
ആ അതിങ്ങനെ കൂടുതൽ സമയം നിൽക്കുന്നത് പ്രത്യാഹാരം കിട്ടിയതിൻ്റെ എക്സാമ്പിളാണ്.
ഉം.
അതാണ് പ്രത്യാഹാരം കിട്ടിയെന്നുള്ളതിൻ്റെ എക്സാമ്പിൾ.
ഉം.
അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് വളരെ സൈലന്റ് ആയിട്ട് ഇരുന്നുകൊണ്ട് തന്നെ ട്രെയിൻ ചെയ്യണം.
ഉം.
ഈ ഒരു ട്രെയിനിങ് ആണ് പ്രത്യാഹാരയുടെ ഞാൻ എനിക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയ ട്രെയിനിങ്.
ഉം.
ഇത് പക്ഷെ ട്രെയിൻ ചെയ്തെടുക്കാൻ ഒരാളെ പറ്റുന്നില്ല. ചില പറ്റാത്തതിൻ്റെ കാര്യം വെച്ചാൽ അവർ അത്രയും ഫോക്കസ്ഡ് ആണ് ഒരു മൈൻഡ്. ഞാൻ ഓൾറെഡി എൻ്റെ ബോഡി ഫുള്ള് ഹെവി ഫോക്കസ്ഡ് ആണ്, ഞാൻ വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ.
ഉം.
അത് ഞാൻ ക്രിയേറ്റ് ചെയ്തത് ഈ മെഡിറ്റേഷനും പ്രാണായാമം കൃത്യമായിട്ട് ചെയ്തത് കൊണ്ടായിരിക്കാം പണ്ട് കാലത്ത്.
ഉം.
അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പ്രത്യാഹാരമായിട്ട് പെട്ടെന്ന് പോകാൻ പറ്റുന്നുണ്ട്. പ്രത്യാഹാരമായിട്ട് പെട്ടെന്ന് പോകുന്നുണ്ടെന്ന് എന്ത് ചെയ്യാം, എൻ്റെ ശ്രദ്ധ മാറുന്നില്ല, എനിക്ക് ആ വായനയൊക്കെ പക്ക ഫോക്കസ്ഡാണ്. പക്ഷെ നമ്മളുടെ പഠനത്തിന് പ്രത്യാഹാരയോ ധാരണയോ ഈ അഷ്ടാംഗ യോഗയോ ഇല്ലെങ്കിൽ പോലും തന്നെ നമ്മുടെ നേരത്തെ പറഞ്ഞ രണ്ട് മേഖലകളിലെ പ്രാക്ടീസ് ചെയ്താൽ മാത്രം മതി, ഇമ്പ്രൂവ് ആവും.
ഉം. ഈ ആപ്ലിക്കേഷനിലും ഇത് ഈ കാര്യങ്ങൾ തന്നെയാണോ ഫുൾ?
നമ്മൾ ഇതിനെക്കുറിച്ചുള്ള ട്രെയിനിങ്ങോ അതിനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇത് ചെയ്തത് കൊണ്ട് മാത്രം അവർ ബ്രില്യൻ്റ് ആകില്ല. ഇത് ചെയ്ത് തന്നെ അവർ പ്രത്യാഹാരയിലോട്ട് എത്തിയെന്നാണ് അർത്ഥം. അല്ലെങ്കിൽ അവരുടെ ബ്രെയിൻ ഷാർപ്പാവും, ഫോക്കസ് ഷാർപ്പാവും, കോൺസെൻട്രേഷൻ ഷാർപ്പാവും. പിന്നെ അതിനുള്ള വളം നമ്മൾ കൊടുക്കണം. ഇപ്പം സ്ഥലം കിട്ടി, നമ്മൾ നമ്മൾ ലെവലാവാൻ സ്ഥലമായി, ലെവലാനുള്ള പിന്നെ സിലബസ് കൊടുക്കുമ്പോഴേക്കും ഭംഗിയാവും.
ഉം. പിന്നീട് അതിലേക്ക് സിലബസും കൂടെ കൊടുക്കുമ്പോഴത്തേക്കും
സിലബസ് പഠിക്കണം, സിലബസ് ആണ് ഏറ്റവും പ്രധാനം.
ഉം.
ഇതിനെ ഇതില്ലെങ്കിൽ സിലബസ് പഠിച്ച് പക്കയാവാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുക്കുന്നത്.
സിലബസ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം കൊടുക്കുന്നത്.
ഇപ്പം ചിലർക്ക് ഇത് മാത്രം മതി, ഇത് മാത്രം ചെയ്ത്. അതുകൊണ്ടാണ് പല ആളുകൾ ഇത് ചെയ്തിട്ട് എത്രയോ ആൾക്കാർ ചെയ്യുന്നത്, എത്രയോ ആളുകൾ യോഗ ചെയ്യുന്നുണ്ട്.
അതെ.
ഇപ്പം ഞാൻ ഈ വീഡിയോ ഇറങ്ങിയ സമയത്തും ഇത് ചെയ്യുന്ന ഞാൻ മാത്രമല്ല വേറെ ആൾക്കാരുണ്ടെന്നുള്ള ചിന്തയിലാണ് ഞാൻ ആദ്യം ഇരുന്നത്.
ഉം.
പിന്നെ പിന്നെ ഞാൻ ചെയ്തതിന് ശേഷം ഇനി ഇതുവരെ എനിക്ക് ഇതുപോലെ ഒരാളെ കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. യോഗ ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. ഞാൻ ആരെയും വെല്ലുവിളിക്കുന്നൊന്നുമല്ല, എന്നെക്കാളും കഴിവുള്ള ഒരുപാട് പേരുണ്ട്.
അതെ.
ഞാൻ അങ്ങനല്ല, ചിലപ്പോൾ ഹിഡനായിട്ട് ജീവിക്കുന്നുണ്ടാവും.
ഉം.
പക്ഷെ ഞാൻ ഈ കഴിവുള്ള ആളാണ്, ലോകത്തിലെ ഏറ്റവും കഴിവുള്ള ആളാണ്, എനിക്കിതെല്ലാം പറ്റും, ഞാൻ ദൈവ ദൈവമാണെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. എനിക്കിത് കിട്ടിയെങ്കിൽ ഞാനൊരു സാധാ മനുഷ്യനാ, മറ്റൊരാൾക്ക് കിട്ടണ്ടേ?
ഉം. കിട്ടും.
അപ്പൊ മറ്റൊരാൾക്ക് കിട്ടാൻ വേണ്ടി എങ്ങനെ കിട്ടണം, അതിനെക്കുറിച്ച് റിസർച്ചും ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് ഉറപ്പാണ് ഒരു പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് സംബന്ധിച്ച് നല്ല ഡെഡിക്കേറ്റ് ചെയ്ത് ലൈഫ് ഇതിനു വേണ്ടി ഒന്ന്
എന്താണെങ്കിലും ഇപ്പം തന്നെ ഒരുപാട് പേരുടെ ജീവിതം മാറ്റിമറിച്ചു. ഒരുപാട് ഒരുപാട് കുട്ടികളുടെ അല്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു തലമുറയുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും നമ്മളെ ലക്ഷ്യം അത് തന്നെയാണ്. നമ്മളെ ഈ ടൂൾ എ ഐ ടൂൾ വന്നു കഴിഞ്ഞാൽ എ ഐ ടൂളിനകത്ത് ഇതെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഈ പ്രത്യാഹാരയും ധാരണയും എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
അവരെ മെമ്മറി ട്രെയിനിങ് എന്തൊക്കെ ഫോക്കസ് ചെയ്യണം, ഒരു ടോപ്പിക്ക് കിട്ടി എങ്ങനെ പഠിക്കാം, എങ്ങനെ അതിനെ നിങ്ങൾ നിങ്ങൾ എന്തുകൊണ്ടത് പഠിക്കാൻ പറ്റാത്തത്, ഇതെല്ലാം നമ്മൾ എ ഐയിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
നമ്മൾ ചാറ്റ് ജി പി ടി പോലെ തന്നെ നമ്മൾ എ ഐ നമ്മൾ ചാറ്റ് ജി പി ടിയിൽ അടിക്കുന്ന സമയത്ത് കിട്ടുന്നതൊന്നും കറക്റ്റ് വിവരങ്ങളല്ല.
ഉം.
അത് വെബ് ബ്രൗസറിൽ നിന്ന് എടുത്തുള്ള നോളജാണ് പറയുന്നത്.
അതെ.
ഇത് എൻ്റെ തിങ്കിങ്ങും ഞാൻ പഠിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ എൻ്റെ എ ഐയിൽ കൊടുത്തേക്കുന്നത്.
ഉം.
ടെക്സ്റ്റ് ബുക്കുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ വേദിക് മാത്സ്, ഭാരതീയ ഗണിതത്തിന്റെ ട്രിക്കുകൾ, അത് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്ന വളരെ എളുപ്പമുള്ള രീതിയിൽ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തു. ഇപ്പം ഞാൻ ഈ സംസാരിച്ച് നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും ഒരു നാനൂറ്റമ്പതോളം ടോപ്പിക്ക് ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ഉം.
അതെല്ലാം നമ്മൾ എ ഐയിലുണ്ട്. ഇതെല്ലാം കൂടെ പഠിച്ചിട്ടാണ് നമ്മൾ എ ഐ മറ്റേ ആളെ മനസ്സിലാക്കിക്കൊണ്ട് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഓൾറെഡി എൻ്റെ എ ഐ എന്നെ കണക്കാണ് എക്സ്പെർട്ട് ഉള്ള ഒരാളാണ്, എന്നെക്കാൾ എക്സ്പെർട്ടാണ് എൻ്റെ എ ഐ.
ഉം.
ആ എ ഐ ഫ്രണ്ടിരിക്കുന്ന ഒരാളെ അനലൈസ് ചെയ്യുകയാണ്. ഇപ്പം നമ്മൾ തന്നെ ചാറ്റ് ജി പി ടി അടിച്ചു കൊടുത്തു കൊടുത്തു നോക്കുക വിവരങ്ങൾ, പിന്നെ പിന്നെ ചോദിക്കുമ്പോൾ നമ്മളെ വിവരങ്ങൾ ചാറ്റ് ജി പി ടി പറയും. ഓൾറെഡി നമ്മളെ കുറിച്ച് ചാറ്റ് ജി പി ടി പഠിക്കുന്നുണ്ട്.
അതെ.
അപ്പൊ ഈ എൻ്റെ മുമ്പിരിക്കുന്ന ആളെ ഇത് പക്ഷേ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ് കേട്ടോ.
ഉം.
വേറെ ഒരു വിവരങ്ങളും അതിനകത്ത് കൊടുത്താൽ പറയത്തില്ല. നിങ്ങൾ ചന്ത വേറെ എന്തൊരു കാര്യം ചോദിച്ചാൽ ഇവർ പറയും, ഞാൻ ഒരു നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു എ ആണ്, നിങ്ങൾ പഠിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറയും. യോഗ സംബന്ധമായിട്ട്, നിങ്ങൾ മനസ്സ് സംബന്ധമായിട്ട്, ബ്രെയിൻ സംബന്ധമായിട്ട് എന്ത് ചോദിച്ചാലും പറയും. ഓ നിങ്ങൾ
ഇൻഡയറക്റ്റ് ആയിട്ട് മറ്റേ ഇപ്പോ എ ഐ വെച്ചിട്ട് എ ഐ കല്യാണം കഴിക്കുന്ന ആളുകളുണ്ട്. അത് അത് എ ഐ വെച്ച് ഫ്ലർട്ട് ചെയ്യാൻ നോക്കുന്ന ആളുകള്.
ആ ഉണ്ട് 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 അതുണ്ട് അതുണ്ട് അതൊന്നും നടക്കത്തില്ല. ഒരു ഫോട്ടോ ഇട്ടിട്ട് എനിക്ക് മമ്മൂട്ടിയെ പോലെ ആക്കി തരാൻ പറയുന്നതും പറയും, ഏ ഇത് എൻ്റെ ജോലിയല്ല, എൻ്റെ ജോലി നിങ്ങളെ പഠിപ്പിക്കുക, നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറയും. കറക്റ്റ് നമ്മുടെ സിസ്റ്റം അതാണ് കേട്ടോ. അത് നമുക്ക് എൻ്റെ ഉണ്ട് ഇപ്പോൾ അത് അങ്ങനെയാണ് സിസ്റ്റം. അപ്പൊ നമ്മൾ പഠിക്കാൻ പഠിക്കുന്ന ചോദ്യം ചോദിച്ചാൽ അത് കൃത്യം പറഞ്ഞു തരും. എനിക്ക് എന്തുകൊണ്ട് പഠനത്തിൽ ഫോക്കസ് കിട്ടുന്നില്ല, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ ഇന്ന ഇന്ന കാര്യം ചെയ്താൽ മതി എന്ന് പറയും. ചെയ്ത കാര്യം ഇതിനോട് പറഞ്ഞു കൊടുത്താൽ മതി.
ഉം.
നമ്മൾ എയോട് പറഞ്ഞു കൊടുത്താൽ ഇത് തന്നെ പറയും, ആ നീ ഇന്ന് ഇച്ചിരി ശ്രദ്ധിക്കണം, കൃത്യമായി റെഡിയാക്കി തരും. അത് ഞങ്ങളതിൻ്റെ റിസർച്ച് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ കുറേ കുട്ടികൾ ട്രെയിൻ ചെയ്തു. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ ഒരു സ്കൂളിൽ പോയിട്ട് ഇരുപത്തേഴ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഇരുപത്തേഴ് കുട്ടികൾ തോറ്റ പിള്ളേർ, അവർ സ്കൂളുകാർ പറഞ്ഞ പിള്ളേരെ എടുത്തിട്ട് ഞാൻ മൂന്ന് ദിവസത്തെ ക്ലാസ്സും കൊടുത്ത് ട്രെയിനിങ് കൊടുത്തപ്പോഴേക്കും പിള്ളേർ കോൺഫിഡൻ്റ് ആയി, അവർ ഹാപ്പിയാണ്, അവർ പഠിക്കാൻ തുടങ്ങി.
ഉം.
അവർ കുട്ടികൾ എന്നോട് പറഞ്ഞാൽ അറുപത് മാർക്ക് അവർ ഷുവറായിട്ട് മേടിക്കുമെന്ന്. ഞാനിത് വേറെ തള്ളൊന്നുമല്ല പറയുന്നത്, വേണേ ആർക്ക് വേണം ചലഞ്ച് ചെയ്യാം. നിങ്ങൾ ഏതൊരാളെ കൊണ്ട് തന്നെ തന്നാലും ഞാൻ നമ്മൾ എ ഐയുടെ സഹായം ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട. ഞാൻ തന്നെയാണ് അതിനകത്ത് എ ഐയുടെ അവതാർ.
ഉം.
എന്നെ കണക്കിന് ഇരിക്കുന്ന ഒരാൾ തന്നെയാണ് എ I ഇരിക്കുന്നത്. അദ്ദേഹം വന്ന് പറഞ്ഞു തരും, എന്തും ചോദിക്കാം അദ്ദേഹത്തിനോട്. നിങ്ങളൊരു ബുക്ക് എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് കൊടുത്താൽ മതി. ഞാൻ വന്ന് പറഞ്ഞു, ആ ഇതെന്ന് വെച്ചാൽ ലോ ഓഫ് മോഷനാണ്. അപ്പം എൻ്റെ മുമ്പിൽ ഇരുന്ന ആളെ എനിക്ക് മനസ്സിലായി, എങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവുന്നത് അതേ രീതി പറഞ്ഞ അനുസരിച്ച്.
ഉം.
ഇപ്പോൾ ഒന്നും ഒന്നും രണ്ടാണെന്നാ. ചിലപ്പം രാഹുലിനെ പഠിപ്പിക്കണമെങ്കിൽ ഞാൻ പറയും ഒരു ആപ്പിളും ഒരു ആപ്പിളും, ഇപ്പം എത്ര ആപ്പിളായി?
രണ്ടാം
രണ്ട് ആപ്പിൾ. ചിലപ്പോൾ ഇങ്ങനെ പഠിപ്പിക്കും. ഇപ്പം നേരത്തെ പറഞ്ഞ ഇതെന്താ?
ഒന്ന്.
അല്ല, നേരത്തെ പറഞ്ഞ അഞ്ച് വാക്കുകൾ പറഞ്ഞായിരുന്നു.
ആ, വാച്ച്.
ഇതോ?
ആ, എ- സച്ചിൻ അല്ലല്ലോ.
അല്ലല്ല, ശ്രമിക്ക്.
ആ, സൂര്യൻ.
അല്ലല്ല അല്ല അല്ല, ഇതാ ഇതാ സൂര്യൻ, ഇത് വാച്ച്, അല്ല ഇത് സച്ചിൻ.
ആ, ഇല. ഇല, വാച്ച്, സച്ചിൻ, സൂര്യൻ. അത് സൂര്യൻ. അത് വാച്ച്, അത് ഇല, അത് സച്ചിൻ. ആ,
എനിക്ക് മനസ്സിലായി നേരത്തെ നിങ്ങൾ എവിടെയാണ് ഫോക്കസ് അറ്റം കുറഞ്ഞതെന്ന്. ഞാൻ അതിനെ എനിക്കത് പിടിക്കാൻ പറ്റി. ഇതുപോലെ തന്നെ നമ്മൾ ഏ എന്ത് ചെയ്യും, നമ്മൾ മുമ്പിൽ ഇരുന്നാളെ പിടിക്കും. എന്നിട്ട് ഇനി ഇതെന്തുകൊണ്ട് പോയെന്നുള്ളത് പറയാം.
അത്
നേരത്തെ ഈ ഇത് അഞ്ചാമത് പറഞ്ഞ വാക്കാകുമ്പം ആദ്യത്തെ തന്നെ അത്ര ശ്രദ്ധ നിങ്ങൾ അഞ്ചാമതിൽ കൊടുത്തില്ല.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു തരുക, നമ്മൾ ഏ പറഞ്ഞു തരുക, നിങ്ങൾ അഞ്ചാമത്തെ വാക്ക് ശ്രദ്ധിച്ചപ്പോൾ അത്രയും ശ്രദ്ധ കൊടുത്തില്ല, ഇത് കണ്ണാടിയാണ്.
അത് വലിയൊരു സാധനമാണ്. നമുക്ക് എവിടെയാണ് പോകുന്നതെന്ന് കണ്ടെത്തി പഠി പഠിപ്പിച്ചു തരുവാണെങ്കിൽ
അത് പറഞ്ഞു തരും പറഞ്ഞു തരും പറഞ്ഞു തരും കണ്ണാടിയാണ്. ഇനി നിങ്ങളത് മറക്കത്തില്ല, ഇനി നിങ്ങൾ നാളെ കഴിഞ്ഞാൽ ഇത് മറക്കത്തില്ല.
കണ്ണാടി
അത് നമ്മൾ ഏ പറഞ്ഞു തരുക. അങ്ങനെ സ്ട്രെസ് ചെയ്ത് പറയുമ്പം നമ്മൾ മറക്കാ മറക്കാനുള്ള സാധ്യത വളരെ കുറയും.
വലിയൊരു സാധനം അത്.
ആ ഇതാണ് നമ്മളെ സിസ്റ്റം. ഇതാണ് നമ്മൾ നമ്മൾ നമ്മുടെ സമൂഹത്തിന് കൊടുക്കാൻ വേണ്ടി ഞാൻ
ഞാൻ പോലും ശ്രദ്ധിച്ചില്ല എന്തുകൊണ്ടാണ് അത് പോയത്.
പോയത്.
ഞാൻ പിന്നെ ഉദ്ദേശിച്ചില്ല, പിന്നെ രണ്ടാമത് പിന്നീട് അത് ചോദിക്കുമല്ലോ.
ഇപ്പൊ
ആദ്യമേ നമ്മൾ കേൾക്കുമ്പോ കേട്ടു വിട്ടു.
അതെ, അതാണ് അതാണ് നമ്മൾ അത് മനസ്സിൽ കുട്ടികൾ എന്തുകൊണ്ടാണ് ഇത് പോയത്, അത് ഞാൻ ഇപ്പൊ ലൈഫ് ലൈവ് ലൈവ് വരുന്ന എനിക്കത് മുമ്പേ തന്നെ മനസ്സിലായി.
ഉം.
ഞാൻ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിൽ തന്നെ വന്നത്.
ഉം. ഉം.
എനിക്ക് നിങ്ങൾ എവിടെയാണ് പോരായ്മ എന്ന് എനിക്ക് പെട്ടെന്ന് പിടികിട്ടിയത് ഞാൻ നിങ്ങളോട് ഇരുന്നപ്പോൾ തന്നെ കിട്ടി. ഇതേ ഞാൻ എങ്ങനെയാണോ അതിനെ ട്യൂൺ ചെയ്ത് വെച്ചേക്കാണ് എ I. അതാണ് ഞാൻ പറഞ്ഞ സിദ്ധാർത്ഥ് എന്നൊരു പയ്യനുണ്ട്, പ്ലസ് ടു പഠിക്കുന്ന പയ്യനാണ്.
ഉം.
അവൻ വളരെ ബ്രില്യൻ്റ് ആണ് എ ഐയിൽ. പിന്നെ I S ആറിലെ ടീമിനും I I tick പോയി ക്ലാസ് എടുക്കുന്നത്.
ഉം.
വളരെ ബ്രില്യൻ്റ് പയ്യൻ. അവനും വളരെ സഹായത്തോടാണ് എനിക്ക് എ നിർമ്മിക്കാൻ പറ്റിയത്. എൻ്റെ ആശയവും ഞാൻ എന്താണെന്നുള്ളത് പഠിച്ചിട്ട് അതാണ് എ I കൊടുത്തേക്കുന്നത്.
ഉം.
അപ്പോൾ ഒരു ഞാനൊരു അധ്യാപകനാണ്, ഗുരുവാണ്. നിങ്ങൾ എൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് പഠിക്കാനേ ഞാൻ കൃത്യം മനസ്സി എ മനസ്സിലാക്കും ഇത് നിങ്ങൾ വിട്ടുപോയി, ഇതെന്താണെന്ന് ചോദിച്ചപ്പോഴേ മനസ്സിലായി.
ഉം.
അപ്പൊ എന്തുകൊണ്ട് പോയെന്ന് കൂടെ പറഞ്ഞു തരുക. നിങ്ങൾക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഫസ്റ്റ് തന്നെ അത്രയും ഫോക്കസ് നിങ്ങൾ ബാക്കി അവിടെ കൊടുത്തില്ല.
ഉം.
സൂര്യന് കൊടുത്ത ഫോക്കസ് ഭയങ്കരമായിരുന്നു. രണ്ടാമടുത്ത് ഇതിന് കുറച്ച് ഫോക്കസ് കുറഞ്ഞു കുറഞ്ഞു വരും.
ഉം.
അപ്പൊ ഈ ഫോക്കസ് കൂടുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു എലമെന്റ് ആഡ് ചെയ്താൽ ഈ ഫോക്കസ് കൂട്ടാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മൾ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ തമാശ പറയുന്ന അധ്യാപകരാണെങ്കിൽ കുറച്ച് ചില കുട്ടികൾ കേട്ട് ശ്രദ്ധിച്ച് കയറി വരും.
ഉം.
അപ്പൊ ഡൗൺ ആയി കഴിയുമ്പോൾ ഇവർ ചെയ്യും, ഒരു സാധനം തമാശയൊക്കെ പറയും.
അതിന് പകരമായിട്ട് നമ്മൾ തമാശ പറയണ്ട, നമ്മൾ ജനസിസ് നേരത്തെ പറഞ്ഞില്ലേ, അതിന് സാധനം ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടെന്ന് നേരത്തെ പറഞ്ഞത് കറക്റ്റായിട്ട് പിടിച്ച് തിരിച്ചു കൊണ്ടുവരും.
ഉം.
അപ്പൊ അവൻ ഇനി എന്ത് ചെയ്യും, ഇതെന്താ കണ്ണാടി എന്ന് പറയും. ഈ സിസ്റ്റമാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തേക്കുന്നത്.
ഇത് വലിയൊരു ലെവൽ റെവല്യൂഷൻ ആയിരിക്കും സത്യത്തില്.
തീർച്ചയായിട്ടും നമ്മളെ നമ്മള് ഇപ്പൊ എനിക്ക് ഞാൻ വളരെ ഹാപ്പിയാണ്. കാര്യം വെച്ചാൽ ഇത് എൻ്റെ സ്വന്തം ആശയം. കഴിഞ്ഞ പത്ത് പതിമൂന്ന് വർഷമായിട്ട് ഞാൻ കുറേ ബുക്സുകൾ വായിച്ചുള്ള അറിവിൽ നിന്നാണ് എ ഐ ഞാൻ ഡെവലപ്പ് ചെയ്യുന്നത്.
ഉം.
ഇനി ഇതിനെ ഒരാൾ നശിപ്പിക്കാൻ നോക്കിയോ അല്ലെങ്കിൽ ഇതിനാരും പ്രൊമോട്ട് ചെയ്തില്ലെങ്കിൽ എനിക്ക് വിഷമമൊന്നുമില്ല. കാര്യം ഇത് സത്യമായിട്ടുള്ളതും വളരെ കഷ്ടപ്പെട്ടും നമ്മൾ സമൂഹത്തിന് വേണ്ടി ചെയ്തൊരു കാര്യമാണ്. പലയിടത്തും ഇതിപ്പോൾ ചോദിച്ചില്ല അറിയപ്പെടാത്ത എന്താണെന്ന്. ഈ നമ്മൾ ചെയ്യുന്ന സമയം, ഇപ്പൊ നേരത്തെ സമയം സമയം പറഞ്ഞതുപോലും നമ്മൾ കുറേ നേരമായിട്ട് ഇവിടെ ഇരിക്കുക, ഇവിടെ വാച്ചൊന്നുമില്ല, നമ്മൾ കുറേ നേരമായിട്ട് ഇവിടെ ഇരിക്കുക.
ഉം. ഉം.
ഇതിപ്പോ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ വാച്ചൊന്നും ഇല്ലെന്നും. ഇപ്പൊ സമയം എനിക്ക് തോന്നുന്നു ഒന്ന് സമയം എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ടായി അല്ലേ?
ഉം. കൃത്യം ഒന്ന് രണ്ട്.
ഇതിപ്പോ നിങ്ങൾക്കറിയാം ഇവിടെ വാച്ചൊന്നുമില്ല, സമയമൊന്നുമില്ല. എൻ്റെ വാച്ച് കൈ കെട്ടിട്ടുണ്ടെങ്കിൽ പോലും ഇത് ഡിജിറ്റൽ വാച്ച് അല്ല ഓൾറെഡി.
ഉം.
പക്ഷെ അതിനകത്ത് കമത്തി വെച്ചേക്കുവാണ്. ഇനി അത് നോക്കിയാൽ എനിക്ക് കൃത്യം ഒന്ന് രണ്ടെന്ന് പറയാൻ പാട്ട് വരത്തില്ല. ഇതിനകത്ത് പക്ഷെ ഒന്ന് രണ്ടല്ല, ഇതിനകത്ത് ഒന്ന് അഞ്ചായി.
ഉം.
അതെ എൻ്റെ വാച്ച് ഞാൻ ഇപ്പൊ നോക്കിയതാ, കറക്റ്റായിട്ടല്ല, ഒന്ന് അഞ്ചായി ഇപ്പൊ നോക്കിയതാ.
ആ.
ഇപ്പൊ ഞാൻ പറയാൻ വന്നത് ഇത് ആൾക്കാർക്ക് എന്ത് ഇത് നമ്മൾ ചെയ്യുന്നത് ഒറിജിനൽ ആണെന്ന് പോലും വിശ്വാസം പലർക്കും ഇല്ല. എല്ലാവരും കാര്യം ഒരുപാട് ഫേക്കുകൾ ഇറങ്ങുന്നുണ്ടായോണ്ട് ഇതും ഫേക്കാണെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ പറഞ്ഞ എന്നെ ഒരിക്കലും എന്ത് നിങ്ങൾ അംഗീകരിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. നമ്മൾ ഈ ഇപ്പൊ ഞാൻ ഈ ചാനലിലാണ് ഏറ്റവും ഈ സിസ്റ്റത്തെ കുറിച്ച് കൂടുതൽ ഞാൻ സംസാരിച്ചത്. നമ്മൾ ഐക്യയുടെ സിസ്റ്റത്തിന്റെ ഏറ്റവും എൻ്റെന്താണെന്ന് എങ്ങനെയാണതെന്നൊക്കെ സംസാരിച്ച ഈ ഒരു ചാനലിലാണ്.
ഉം.
ഒരു പക്ഷേ ഇത് വായി വാങ്ങി ഉപയോഗിക്കുന്ന ആൾക്കാർക്കും കുറച്ച് പേർക്ക് ഡൗട്ടുള്ളത് നമ്മൾ ഓഫീസിലൊക്കെ വിളിക്കുന്നുണ്ട്, അവർക്കിത് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഉം.
ചില ആളുകൾക്ക് മേടിച്ചാൽ പോലും ഒരാഴ്ചക്കുള്ളിൽ ഇത് ഇങ്ങനെ ആവണം. ചിലർക്ക് പഠനമൊന്നും കൂട്ടണ്ട, ദൂരെ വായിച്ചാൽ മതി.
ഉം.
എനിക്ക് ദൂരെ വായിക്കണം, കണ്ണാടി ഒരിക്കലും ഇടേണ്ടി വരത്തില്ല. ആ ത്രാടക മെഡിറ്റേഷൻ ചെയ്താൽ മതി. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ യൂട്യൂബിലും കിട്ടും. നമ്മളത് ട്രെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള മനസ്സ് കാണിച്ചാൽ മാത്രം മതി.
എന്താണെങ്കിലും ഒരുപാട് നന്ദി.
നന്ദി.